കഴിഞ്ഞ ദിവസങ്ങളിലായി ഉണ്ടായ വയനാട്ടിലെ ദുരന്തം ഇതുവരെ ആരുടെയും മനസ്സിൽ നിന്നും മാഞ്ഞിട്ടില്ല. വലിയൊരു ദുരന്തമാണ് കേരളത്തിന് സംഭവിച്ചത്. എന്നും വീഡിയോ ഇടുന്ന നമ്മൾ പോലും ഇപ്പോൾ വീഡിയോ ഇടാണ്ട് ഏകദേശം ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. വലിയൊരു ദുരന്തം തന്നെയായിരുന്നു. അർജുന്റെയും ശ്രീതുവിന്റെയും ഫാൻസുകാരെ ഇപ്പോൾ ഒരു ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. പത്ത് രൂപ വെച്ച് കോൺട്രിബ്യൂട്ട് ചെയ്യുക. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ലക്ഷം വരെ സം ഉണ്ടായി. ഇപ്പോഴിതാ അവരുടെ ഇപ്പോൾ രണ്ടേ മുക്കാൽ ലക്ഷത്തോളമായിട്ടുണ്ട് ശ്രീജുൻ ഫാൻസിന്റെ ഇത്. അതിനെ മറു പ്രൗഡ്, ഒരുപാട് പ്രൗഡായിട്ട് അർജുനും കമൻറ്റ് ചെയ്ത് എത്തിയിട്ടുണ്ട്. കൂടെ നമ്മുടെ ശ്രീതുവും എത്തിയിട്ടുണ്ട്. അർജുന്റെയും ശ്രീതുവിന്റെയും ഫാമിലിയാണ് ഇപ്പോൾ ഇതിനു വേണ്ടി ഒരു ക്യാമ്പയിൻ ഉണ്ടാക്കിയിരിക്കുന്നത്. പെട്ടെന്ന് തന്നെയാണ് രണ്ടേ മുക്കാൽ ലക്ഷം ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് രണ്ടേ മുക്കാൽ ലക്ഷം ഇപ്പോൾ തന്നെ ആയിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് തന്നെ വലിയ കാര്യമാണ്. ഒരുപാട് മത്സരാർത്ഥികളും ഇത് അഭിഷേക് ശ്രീകുമാറും രംഗത്തെത്തിയിട്ടുണ്ട്. കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള സിനിമയിലെ താരങ്ങളും ഇപ്പോൾ നമ്മുടെ വയനാട്ടുകാർക്ക് ആശ്വാസമായി എത്തിയിട്ടുണ്ട്. നമ്മുടെ പേളിമണിയും കുടുംബവും അഞ്ച് ലക്ഷമാണ് നൽകിയിട്ടുള്ളത്. Suriya and Karthik and Jyothika family അമ്പത് ലക്ഷം രൂപയുമാണ് നൽകിയിട്ടുള്ളത്. മമ്മൂട്ടി ഇരുപത്തഞ്ച് ലക്ഷവും ചിയാൻ വിക്രമം വിക്രം ഇരുപത് ലക്ഷവും കമലഹാസൻ ഇരുപത്തഞ്ച് ലക്ഷവുമാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് അഖിൽ മാരാർ ബിഗ് ബോസിലെ ചെയ്തിട്ടുള്ളത്. ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഒന്നും നൽകുകയില്ലെന്നും മൂന്ന് പേർക്ക്, ഇപ്പോൾ പറയുന്നുണ്ട് നാല് പേർക്ക് പുതിയ കുടുംബം ഉണ്ടാക്കി കൊടുക്കുമെന്നാണ് അഖിൽ മാരാർ പറഞ്ഞിട്ടുള്ളത്. പേളി മണിയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി നൂറ് വീടുകൾ പണിതു കൊടുക്കുമെന്നും അതുപോലെ നാഷണൽ സർവീസ് നൂറ്റമ്പത് കുടുംബങ്ങൾക്ക് വീട് പണിതു കൊടുക്കുമെന്നിങ്ങനെയാണ് എത്തിയിരിക്കുന്നത്. മോഹൻലാൽ ഇരുപത്തഞ്ച് ലക്ഷവും മമ്മൂട്ടി ഇരുപത് ലക്ഷവും മമ്മൂട്ടിയുടെ മകൻ ഇരു പതിനഞ്ച് ലക്ഷവും നൽകി.